നിർധന രോഗികൾക്ക് ആശ്വാസവും കരുതലുമായി ഗുരുവായൂർ ദേവസ്വം ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് കേരളയുടെ സഹകരണത്തോടെ തുടങ്ങിയ നവജീവനം സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം മാതൃകാപരവും ആതുര സേവന രംഗത്തിന് വഴികാട്ടിയുമെന്ന് തൃശൂർ ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ അഭിപ്രായപ്പെട്ടു. സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ സഹകരണത്തോടെ നടത്തുന്ന നവജീവനം ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്രഹ്മംകുളത്തെ നവജീവനം ഡയാലിസിസ് കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷനായി. നവജീവനം ഡയാലിസിസ് കേന്ദ്രം വിപുലമായ രീതിയിൽ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ദേവസ്വമെന്ന് അദ്ദേഹം അറിയിച്ചു. ഡയാലിസിസ് കേന്ദ്രവുമായി സഹകരിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. ദേവസ്വം ഭരണസമിതി അംഗം പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. Dialysis centre coordinator advocate Jijo C Sunny പ്രവർത്തനം വിശദീകരിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം C Manoj, V G. Raveendran, ward councillor Shilva Joshi, doctor Valsalan, Shri Sathya Sai trust Kerala state coordinator Ananthu Krishnan, Devaswom administrator K P. Vinayan എന്നിവർ സംസാരിച്ചു.
ശ്രീ ആനന്ദ് കുമാറാണ് അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ 25 അംഗൻവാടികൾ കുട്ടനാടിൽ കുട്ടികൾക്ക് വേണ്ടി എല്ലാം ശരിയാക്കി നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒത്തിരി സ്ഥലങ്ങൾ ഞാൻ ഇൻസ്പെക്ഷൻക്ക് പോയ സമയത്ത് ഈ സത്യസായി സേവാ സമിതിയുടെ സേവാ ഓർഗനൈസേഷന്റെ ഡയാലിസിസ് ഇത് കണ്ടിട്ടുണ്ട്. I felt very happy, and ഇവിടെയും ഞാൻ ഡയാലിസിസ് സെൻറ്റർ കണ്ടു. ഒരു സ്റ്റാർ ഹോസ്പിറ്റലിൽ ഏത് രീതിയിൽ ഉണ്ടാകുമോ അതേ ഒരു രീതിയിലാണ് ഈ ഡയാലിസിസ് സെൻറ്ററും ഉണ്ട്. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഇവിടെ കിട്ടുന്ന സേവനങ്ങൾ അതേ രീതിയിൽ ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.